ഹലോ ഫ്രണ്ട്സ്, ഞാൻ Backer pattambi. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വളാഞ്ചേരി കോഴിക്കോട് മെയിൻ ഹൈവേയിലുള്ള കുഴിമന്തി കടയിലാണ്. നമ്മുടെ കുഴിമന്തിയുടെ പേര് അൽറാസി റെസ്റ്റോറൻറ്റ് ആൻഡ് കുഴിമന്തിയാണ്. ഇവിടെ ഇഫ്താർ സംഗമക്ക് വളരെ പ്രാധാന്യവും അതുപോലെ നല്ല പ്ലേസും നല്ല അറ്റ്മോസ്ഫിയറും നമുക്ക് തരുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഫ്താർ ഈ അൽറാസിയിൽ ഒരു വട്ടം നിങ്ങളൊന്ന് പോകണം. അതുകൊണ്ട് നമുക്ക് അതിന്റെ എല്ലാ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് കാണാം. Okay, bye.
ഇന്ന് നമ്മുടെ ചങ്കുകളോടൊപ്പം വെട്ടിച്ചിറയിലുള്ള അൽറാസി റെസ്റ്റോറൻറ്റ് മന്തിക്കടയിലാണ് കേട്ടോ നോമ്പ് തുറന്നത്. ഇവിടെ 100-ലേറെ പേർക്ക് ഒന്നിച്ചിരിക്കാനുള്ള സൗകര്യം ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാനും എന്റെ കൂട്ടുകാരും മജ്ലിസ് തിരഞ്ഞെടുത്ത് അവിടെ ഇരുന്ന് നോമ്പ് തുറന്നു. നാടിന്റെ പല ഭാഗത്തു നിന്നും പല ഫാമിലികൾ ഇവിടെ ഉണ്ടായിരുന്നു. നാട്ടിലെ കൂട്ടായ്മകളും കോളേജ് കുട്ടികളും നിറഞ്ഞ് അൽറാസി കവിഞ്ഞൊഴുകിയിരുന്നു. മട്ടൻ മന്തി, ബീഫ് മന്തി, ചിക്കൻ മന്തി ഇവയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഞങ്ങൾ 8 പേരും കൂടി ഒരു ആട് മന്തി ഒന്നിച്ചങ്ങ് ശരിയാക്കി. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളും അൽറാസിയിലേക്ക് പോന്നോളൂ.